മലയാളി യുവതയുടെ മാറുന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് ഫാബ്കോ. Feel absolute comfort. Kovilakam Heritage, Chelakkara, near S M T School. ശ്രീകൃഷ്ണപുരത്ത് വെച്ച് മൂന്ന് ദിവസങ്ങളിലായി നടന്ന സഹോദയ സി ബി എസ് ഇ ജില്ലാ കലോത്സവം സമാപിച്ചു. ശ്രീകൃഷ്ണപുരം Saint Dominic Convent English Medium School എഴുന്നൂറ്റി മുപ്പത് പോയിന്റുകൾ നേടി ജേതാക്കളായി. സ്വന്തം തട്ടകത്തിൽ നടന്ന കലോത്സവത്തിൽ തുടർച്ചയായ നാലാം തവണയാണ് ശ്രീകൃഷ്ണപുരം Saint Dominic Convent English Medium School കിരീടത്തിൽ മുത്തമിടുന്നത്. എഴുന്നൂറ്റി ഇരുപത്തിയെട്ട് പോയിന്റുകൾ നേടിയ പാലക്കാട് സെന്റ് റാഫേൽസ് കത്തീഡ്രൽ സ്കൂൾ രണ്ടാം സ്ഥാനവും എഴുന്നൂറ്റി ഒന്ന് പോയിന്റുകളോടെ പട്ടാമ്പി E M S International School മൂന്നാം സ്ഥാനവും നേടി. L P, U P, high school, higher secondary വിഭാഗങ്ങളിലുള്ള category ഒന്ന്, രണ്ട്, മൂന്ന്, നാല് എന്നിങ്ങനെ വേർതിരിച്ചായിരുന്നു മത്സരം നടന്നത്. ഇരുപത്തിയെട്ട് വേദികളിലായി നൂറ്റി നാൽപ്പത് ഇനങ്ങളിലുള്ള മത്സരങ്ങളിൽ മികച്ച പ്രകടനങ്ങളാണ് ഓരോ വിദ്യാലയങ്ങളും കാഴ്ചവെച്ചത്. സമാപന യോഗത്തിൽ ബോളിവുഡ് സംഗീത സംവിധായകൻ ജോർജ് ജോസഫ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. News desk, Right Vision News. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.